സ്കൂൾ വിദ്യാർത്ഥിനികൾ ഉൾപ്പെടെ ബലാത്സംഗം ചെയ്യപ്പെട്ട നിരവധി സ്ത്രീകളുടെ മൃതദേഹങ്ങൾ കത്തിച്ച് കുഴിച്ചുമൂടിയെന്ന വെളിപ്പെടുത്തൽ വരുന്നു. കർണാടകയിൽ ദക്ഷിണ കന്നഡ ജില്ലയിലെ മഞ്ജുനാഥ ക്ഷേത്രത്തിനും ജൈനക്ഷേത്രത്തിനും പേരുകേട്ട ധർമ്മസ്ഥലയിൽ നിന്നുള്ള ഒരു ശുചീകരണ തൊഴിലാളിയാണ് ആരെയും ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നത്. dharmasthala ക്ഷേത്രത്തിലെ മുൻ ശുചീകരണ തൊഴിലാളി ദക്ഷിണ കന്നഡ പോലീസിന് മുന്നിലാണ് രാജ്യത്തെ ഞെട്ടിച്ച വെളിപ്പെടുത്തൽ നടത്തിയത്. dharmasthala പെൺകൂട്ടക്കുരുതി ഇങ്ങനെ ചർച്ചയുമായി. ധർമ്മസ്ഥലയിലെ നൂറുകണക്കിന് കൊലപാതക പരമ്പരയെക്കുറിച്ച് ഒരു ശുചീകരണ തൊഴിലാളി തങ്ങളോട് വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ടെന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഓജസി ഗൌഡ, സച്ചിൻ ദേശ് പാണ്ഡെ എന്നീ രണ്ട് അഭിഭാഷകർ രംഗത്തെത്തിയതോടെയാണ് പുറം ലോകം ഈ കാര്യം അറിഞ്ഞത്. വെളിപ്പെടുത്തൽ നടത്തിയ ശുചീകരണ തൊഴിലാളിയുടെ ഐഡന്റിറ്റി പുറം ലോകം അറിഞ്ഞിട്ടില്ലെങ്കിലും കഥ ദാ ഇതുവരെ ഇങ്ങനെയാണ്. ഒറ്റക്കല്ലിൽ പണി കഴിപ്പിച്ച 39 അടി ഉയരമുള്ള ഗോമതേശ്വര പ്രതിമ കാണാനായും മലയാളികളടക്കമുള്ള നിരവധി പേർ കർണാടകയിലെ ദക്ഷിണ കന്നഡ ജില്ലയിൽ ബെൽത്തങ്ങാടി താലൂക്കിൽ നേത്രാവതിക്ക് സമീപമായുള്ള ഈ ക്ഷേത്രനഗരത്തിലെത്താറുണ്ട്. അതാണ് പ്രസിദ്ധമായ ശ്രീ മഞ്ജുനാഥ ക്ഷേത്രം നിലകൊള്ളുന്ന dharmasthala. ഇവിടെ 1998 മുതൽ 2014 വരെയുള്ള കാലയളവിൽ ധർമ്മസ്ഥലയിലും പ്രദേശങ്ങളിലും ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട നിരവധി സ്കൂൾ വിദ്യാർത്ഥിനികളുടെയും സ്ത്രീകളുടെയും മൃതദേഹങ്ങൾ ക്ഷേത്ര ഭാരവാഹികളുടെ നിർബന്ധത്തെ തുടർന്ന് താൻ കുഴിച്ചിട്ടുവെന്ന് ശുചീകരണ തൊഴിലാളി വെളിപ്പെടുത്തുന്നു. ഇതിനുള്ള തെളിവുകളും അയാൾ നൽകുന്നു. ഇതോടെ ഇന്ത്യ നടുങ്ങി. പിന്നാലെ നാട്ടുകാർ ഇളകി. 100 അല്ല 400ഓളം സ്ത്രീകളെയാണ് ഇങ്ങനെ കൊന്നു തള്ളിയതെന്ന വാർത്തയും പുറകെ കേട്ടു. വിദ്യാർത്ഥികളടക്കം 100-ലേറെ സ്ത്രീകളെ പീഡിപ്പിച്ച് കൊന്നുവെന്നാണ് ഇയാൾ പറയുന്നത്. ഈ പ്രദേശത്ത് മാത്രം 200ഓളം സ്ത്രീകളെ ഇതുവരെ കാണാതായിട്ടുണ്ട് ഈ കാലഘട്ടത്തിൽ. ശുചീകരണ തൊഴിലാളിയുടെ മൊഴി പുറത്തു വന്നിട്ടുണ്ട്. അതിങ്ങനെയാണ്: ദലിത് കുടുംബത്തിൽ ജനിച്ച ഞാൻ 1995 മുതൽ 2014 ഡിസംബർ വരെ dharmasthala ക്ഷേത്രത്തിന് കീഴിൽ ഒരു ശുചീകരണ തൊഴിലാളിയായി ജോലി ചെയ്തിരുന്നു. അതിനു മുൻപ് അതിന്റെ പരിസര പ്രദേശങ്ങളിലും ഈ ജോലി ചെയ്തിരുന്നു. ശുചീകരണ ജോലിയുടെ തുടക്കത്തിൽ ഞാൻ നിരവധി മൃതദേഹങ്ങൾ കണ്ടു. അവ ആത്മഹത്യ ചെയ്തതോ ആകസ്മികമായി മുങ്ങി മരിച്ചതോ ആണെന്നാണ് കരുതിയത്. മൃതദേഹങ്ങളിൽ ഭൂരിഭാഗവും സ്ത്രീകളുടേതായിരുന്നു. മിക്കവയിലും വസ്ത്രങ്ങളില്ലാത്തവ. ചില മൃതദേഹങ്ങളിൽ ലൈംഗിക അതിക്രമത്തിന്റെയും കഴുത്തു ഞെരിച്ചതിന്റെയും മറ്റ് മുറിവുകളുടെയും ലക്ഷണങ്ങളുണ്ടായിരുന്നു. പല മൃതദേഹങ്ങളിലും അടിവസ്ത്രങ്ങളുണ്ടായിരുന്നില്ല. 1998 എൻ്റെ സൂപ്പർവൈസർ മൃതദേഹങ്ങൾ രഹസ്യമായി സംസ്കരിക്കാൻ എന്നോട് നിർദ്ദേശിച്ചു. ഞാൻ വിസമ്മതിക്കുകയും പോലീസിൽ റിപ്പോർട്ട് ചെയ്യുമെന്ന് പറയുകയും ചെയ്തപ്പോൾ എന്നെ ക്രൂരമായി മർദ്ദിച്ചു. എന്നെയും എൻ്റെ കുടുംബത്തെയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി.
മൃതദേഹങ്ങളിൽ പലതും പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളുടേതായിരുന്നു. അതിലൊരു സംഭവം എന്നെ വല്ലാതെ വേട്ടയാടി. 2010 കല്ലേരിയിൽ ഒരു പെട്രോൾ പമ്പിന് 500 മീറ്റർ അകലെ 12-നും 15-നും ഇടയിൽ പ്രായമുള്ളൊരു പെൺകുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. അവൾ സ്കൂൾ യൂണിഫോം ധരിച്ചിരുന്നു. അവളുടെ പാവാടയും അടിവസ്ത്രവും കാണാനില്ല. ലൈംഗിക അതിക്രമത്തിന്റെയും ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയതിന്റെയും പാടുകളുണ്ടായിരുന്നു. ഒരു കുഴി കുഴിച്ച് സ്കൂൾ ബാഗിനൊപ്പം കുഴിച്ചിടാൻ എന്നോട് ആവശ്യപ്പെട്ടു. മറ്റൊരു കേസിൽ 20 വയസ്സുള്ള ഒരു സ്ത്രീയുടെ മുഖം ആസിഡൊഴിച്ച് കത്തിച്ച നിലയിലായിരുന്നു. ആ മൃതദേഹം കുഴിച്ചുമൂടാൻ എന്നോട് ആവശ്യപ്പെട്ടു. dharmasthala പ്രദേശത്ത് വീടില്ലാത്തവരെയും യാചകരെയും കൊലപ്പെടുത്തിയതിന് ഞാൻ സാക്ഷിയാണ്. നിരവധി മൃതദേഹങ്ങൾ കുഴിച്ചിടാൻ എന്നെ നിർബന്ധിച്ചു. അവയിൽ ചിലത് കത്തിച്ചു. ഇത്രയുമായിരുന്നു അയാളുടെ വെളിപ്പെടുത്തൽ. ലോകം ഞെട്ടിത്തരിച്ചു. ഒരു ക്ഷേത്രത്തിലെ ശുചീകരണ തൊഴിലാളിക്ക് പൂജാസാധനങ്ങളുടെ അവശിഷ്ടങ്ങളും മറ്റുമൊക്കെയാണ് വൃത്തിയാക്കേണ്ടി വരിക. പക്ഷേ ഇവിടെ ബലാത്സംഗം ചെയ്യപ്പെട്ട് കൊല്ലപ്പെട്ട കൊച്ചു പെൺകുട്ടികളുടെ മൃതദേഹങ്ങളാണ് ഈ പാവത്തിന് സംസ്കരിക്കേണ്ടി വന്നത്. സത്യമൊരിക്കലും കുഴിച്ചു മൂടാൻ കഴിയില്ല എന്നതാണ് വർഷങ്ങൾക്ക് ഇപ്പുറം വന്നിട്ടുള്ള ഈ വെളിപ്പെടുത്തൽ കൊണ്ട് നാം മനസ്സിലാക്കേണ്ടത്. ലോകത്തെ തന്നെ ഞെട്ടിച്ച ഈ dharmasthala കൊലപാതക പരമ്പര യഥാർത്ഥത്തിൽ പോലീസിനെയും ആകെ കുഴക്കിയിരിക്കുകയാണ്. പരാതിയുമായി എത്തിയ ആൾ തന്റെ വ്യക്തിത്വം വെളിപ്പെടുത്തരുതെന്ന് അഭ്യർത്ഥിച്ചുവെന്നും കോടതിയുടെ അനുമതി തേടിയ ശേഷമാണ് കേസ് രജിസ്റ്റർ ചെയ്തു എന്നുമാണ് ബെൽത്തങ്ങാടി SP വ്യക്തമാക്കുന്നത്. ശുചീകരണ തൊഴിലാളിയായിരുന്ന ഇയാൾ പരാതിക്കൊപ്പം കുഴിച്ചിട്ട മൃതദേഹങ്ങളുടെ ഫോട്ടോയും പോലീസിന് കൈമാറിയിട്ടുണ്ട്. പശ്ചാത്താപം തോന്നിയതുകൊണ്ടാകാം, അല്ലെങ്കിൽ ഒരു പക്ഷേ ഇരകൾക്ക് നീതി ലഭിക്കണം എന്നതുകൊണ്ടാകാം ഈ പാവം ഒരു പക്ഷേ ഇപ്പോൾ ഇത് തുറന്നു പറയുന്നത്. ശൈവ പാരമ്പര്യത്തിലുള്ള ഈ ക്ഷേത്രത്തിലെ പൂജാരിമാർ വൈഷ്ണവരായ മാധ്വ ബ്രാഹ്മണരാണെങ്കിലും ക്ഷേത്രം നടത്തിപ്പ് ജൈനമതസ്ഥരായ ഒരു ബന്ധു കുടുംബത്തിൻ്റെതാണ്. ഈ ബന്ധു കുടുംബത്തിനെതിരെയാണ് ഇപ്പോൾ ജനരോഷമുയരുന്നത്. dharmasthala ധർമാധികാരി ഡോക്ടർ ഡി വീരേന്ദ്ര ഹെഗ്ഡെയാണ് പ്രതികളെ സംരക്ഷിക്കുന്നതെന്നും ജനങ്ങൾ ആരോപിക്കുന്നുണ്ട്. ക്ഷേത്രം നിയന്ത്രിക്കുന്ന ജൈന കുടുംബമായ ഹെഗ്ഡേമാർ എന്തായാലും പ്രതിസ്ഥാനത്താണ്. ക്ഷേത്ര ദർശനത്തിനെത്തുന്ന സ്ത്രീകളെ ചിലന്തി വലയിൽ എന്ന പോലെ പിടിച്ച് ബലാത്സംഗം ചെയ്ത് കൊല്ലുന്നത് ഇവിടുത്തെ ജീവനക്കാരുടെ നേതൃത്വത്തിലുള്ള ഗുണ്ടാ സംഘമാണെന്നാണ് പ്രധാനപ്പെട്ട ആരോപണം. 1979-ഉണ്ടായ വേദവല്ലി കേസ് തൊട്ട് പതിറ്റാണ്ടുകളായി dharmasthala ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റി പെൺകുട്ടികളുടെ കാണാതാവൽ നിത്യസംഭവമാണ്. ബലാത്സംഗം ചെയ്യപ്പെട്ട് കൊല്ലപ്പെട്ട നിലയിലാണ് വീട്ടിൽ നിന്നും കേവലം 300 മീറ്റർ അകലെയുള്ള കുറ്റിക്കാട്ടിൽ നിന്നും ധർമ്മസ്ഥലയിലെ സൗജന്യ എന്ന 17-കാരിയുടെ മൃതദേഹം ലഭിക്കുന്നത്. dharmasthala മഞ്ജുനാഥ ട്രസ്റ്റിലെ ജീവനക്കാരൻ സന്തോഷ് റാവു ആയിരുന്നു ആ കേസിലെ ഏകപ്രതി. പക്ഷേ 2023 ജൂൺ 16-ന് ബംഗളൂരു സെഷൻസ് കോടതി റാവുവിനെ കുറ്റവിമുക്തനാക്കി. ഇതിന്റെ പിന്നിൽ ഈ ക്ഷേത്ര അധികാരികളാണെന്നാണ് പറയപ്പെടുന്നത്. ഈ ബന്ധുക്കളെ പേടിപ്പിച്ച് മൊഴി മാറ്റിച്ചത്രേ. 1987-ൽ കാണാതായ യുവതിയുടെ മൃതദേഹം കൈകാലുകൾ വെട്ടിയ നിലയിൽ കണ്ടെത്തുന്നൊരു സാഹചര്യമുണ്ടായി.
നിരവധി മലയാളി സ്ത്രീകളെയും ധർമ്മസ്ഥലയിൽ കാണാതായതായി സംശയമുണ്ട്. 2003 മണിപ്പാൽ മെഡിക്കൽ കോളേജിലെ ഒന്നാം വർഷ MBBS വിദ്യാർത്ഥിനിയായിരുന്ന അനന്യയും ഇത്തരത്തിൽ കാണാതായി. 2021 സഞ്ജാറാണി എന്ന പെൺകുട്ടിയുമൊക്കെ ഈ ലിസ്റ്റിലുള്ള ആളുകളാണ്. അന്ന് സഞ്ജന വിവാദത്തിന്റെ ഭാഗമായി നടന്ന നിയമസഭാ ചോദ്യത്തിൽ കർണാടകയിൽ കാണാതായ സ്ത്രീകളുടെ കണക്ക് ചോദിക്കുന്നുണ്ട്. അത് 20,000-ത്തോളമായിരുന്നു. അതിൽ വെറും 260 പേരെയാണ് പോലീസിന് ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞത്. ബാക്കി പെൺകുട്ടികളൊക്കെ എവിടെ പോയി? ഈ പെൺകുട്ടികൾ എവിടേക്ക് പോകുന്നെന്നത് ഉത്തരം കിട്ടാത്ത ചോദ്യമാണ്. എന്തായാലും ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിൽ dharmasthala police case രജിസ്റ്റർ ചെയ്തു. 683/2025 ക്രൈം നമ്പർ പ്രകാരം ബെൽത്തങ്ങാടി കോടതി നിർദ്ദേശപ്രകാരം കേസെടുത്തു. സംഭവത്തിന് തെളിവായി അടുത്തിടെ ധർമ്മസ്ഥലയിൽ ഒരു മൃതദേഹം കുഴിച്ചിട്ട സ്ഥലത്ത് രഹസ്യമായി എത്തിച്ച മൃതദേഹം പുറത്തെടുത്തു. ഇതിന്റെ ഫോട്ടോയും ബെൽത്തങ്ങാടി പോലീസ് കോടതിയിൽ സമർപ്പിച്ചു, സത്യവാങ്മൂലത്തിൽ സമർപ്പിച്ചിട്ടുണ്ട്. ഒന്ന് നോക്കൂ, ഒരു ക്ഷേത്രം, ആ ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റി വിശ്വസിച്ച് വരുന്ന, അത് ക്ഷേത്രം സന്ദർശിക്കാൻ എത്തുന്ന നിരവധിയായ സാധു സ്ത്രീകൾ, പെൺകുഞ്ഞുങ്ങൾ, ഇവരുടെയൊക്കെ മൃതദേഹമാണ് വർഷങ്ങൾക്കിപ്പുറം കണ്ടെത്തുന്ന സാഹചര്യം ഉണ്ടാവുന്നത്. എത്രയോ പേരിങ്ങനെ ക്രൂരമായ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ടിട്ടുണ്ടാവാം. എത്രയോ പേരുടെ ഐഡന്റിറ്റി പോലും നമുക്കറിയുന്നുണ്ടാവില്ല. എത്രയോ ആളുകളുടെ മാതാപിതാക്കൾ തന്റെ മകളെ കാണാനില്ലെന്നോർത്ത് വേദനയോടെ നീറി നീറി മരിച്ചിട്ടുണ്ടാകാം. എന്തായാലും ധർമ്മസ്ഥലയിലെ ഇതിനൊക്കെ കൂട്ടുനിന്ന, അല്ലെങ്കിൽ ക്ഷേത്ര അധികാരികളുടെ വാക്ക് കേട്ട് ഈ പെൺകുട്ടികളെ മുഴുവൻ കുഴിച്ചു മൂടാനും കത്തിച്ചു കളയാനും ഒക്കെ കൂട്ടുനിന്ന ഒരു ക്ഷേത്ര ജീവനക്കാരൻ തന്റെ വാർദ്ധക്യ കാലഘട്ടത്തിൽ പോലീസിന് നൽകുന്നൊരു മൊഴി സത്യത്തിൽ കൊണ്ടെത്തിച്ചു നിൽക്കുന്നത് വലിയ ആരോപണങ്ങളിലേക്കാണ്. എന്തായാലും കർണാടകയിലെ പത്രമാധ്യമങ്ങൾ ഈ കുടുംബത്തിനോടുള്ള പ്രതിബദ്ധത കൊണ്ടാണോ എന്നറിയില്ല, പല വാർത്തകളും റിപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷേ ഇംഗ്ലീഷ് മാധ്യമങ്ങൾ, കേരളത്തിലെ മാധ്യമങ്ങൾ, ആഗോള മാധ്യമങ്ങളൊക്കെ തന്നെ dharmasthala കൂട്ടക്കുരുതിയുടെ വാർത്തകൾ പുറത്തുവിടുന്നുണ്ട്. എന്തായാലും സത്യം പുറത്തു വരേണ്ടതുണ്ട്. സുതാര്യമായ അന്വേഷണം ആവശ്യമാണ്. പ്രതികൾ പിടിക്കപ്പെടണം. കാരണം സാധാരണക്കാരായ നിരായുധരായ ഒരു കുറ്റവും ചെയ്യാത്ത പെൺകുട്ടികളാണ് കൊലക്കത്തിക്ക് ഇരയായത്.